നമ്മുടെ പോക്കര് വന്നിട്ടുണ്ടല്ലോ.
വന്നെന്ന് പറഞ്ഞ് കേട്ടു, ഞാളെ കണ്ടിട്ടില്ല. ഇപ്പൊ ഏതാ വണ്ടി ഉണ്ടാവോ? ഒക്കെ പുതിയ പുതിയ വണ്ടികളാവും, ഓരോ സമയത്ത് ഓരോ വണ്ടികൾ.
എന്നതും തൊടില്ല, ഒരാളിട്ട തൊടില്ല, ഭയങ്കര ചിട്ടയാണ്.
അതിൽ രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നാള് ഹോട്ടലിൽ കയറി, ഹോട്ടലിൽ കയറിയിട്ട് മൂപ്പരെന്താ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ കഴിക്കാനുള്ളത് ചോദിച്ചു. കഴിക്കാനുള്ളത് ചോദിച്ചപ്പോ മൂപ്പരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഇതൊക്കെ പറഞ്ഞു, ഫുഡൊക്കെ പറഞ്ഞു.
ആ
അപ്പൊ ഇതൊക്കെ ആൾക്കാർ കഴിച്ചതാവില്ലേ, ഞാനും കഴിക്കാത്ത ഫുഡ് വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ തന്നാൽ മതി പറഞ്ഞു. അപ്പൊ നിങ്ങൾ പോയിട്ട് അടുത്ത ആഴ്ച വരും പറഞ്ഞു.
ആ
അവിടുന്ന് ഇറങ്ങി പോന്നു. ഞാൻ അവിടെ അപ്പോഴാണ് പോണത്. അപ്പൊ അതേപോലെ ആരും കഴിക്കാത്ത ഭക്ഷണം, ആരും കഴിക്കാത്ത ഫുഡ്, വെള്ളം കുടിക്കുകയാണെങ്കിൽ തന്നെ പ്രിന്റ് നോക്കും.
ഏയ്.
ഒന്നും പറയണ്ട. ആ വരുന്ന മൂപ്പര് കേട്ടോ, പറഞ്ഞ് നാവെടുത്തുള്ള വരുന്നത് ഭയങ്കര ആയസായിട്ട്.
ആ അത് സ്വൈരം
ഇന്നെന്താ നടന്നിട്ടാണല്ലോ, ഇന്നിപ്പോ നടന്നു വരുന്ന ആരും കണ്ടിണ്ടാവില്ല. അപ്പൊ മൂപ്പര് നടന്നിട്ട് വരിക.
കണ്ടിണ്ടാവില്ല.
ഓ രണ്ടാമത് കൂടെ വാ. ഇന്ന് എനിക്ക് വെറൈറ്റി ജ്യൂസ് കിട്ടണം. ഇന്ന് എനിക്ക് അതിനോട് അത്ര ഇല്ലേ? എവിടെ കിട്ടും?
ജ്യൂസ് എന്ന് പറഞ്ഞപ്പോ ഷേക്കുകള്, ബാദാം ഷേക്ക്, ലൈമ്, അങ്ങനെ കുറെ ജ്യൂസുകൾ, മുന്തിരി ജ്യൂസ് ഒക്കെ ഉണ്ടല്ലോ. അതൊന്നും പോരെ?
അതൊക്കെ സാധാരണ ആൾക്കാർ കഴിക്കണല്ലോ. എനിക്ക് വെറൈറ്റി ജ്യൂസ് ആയിട്ടുണ്ട്, ആരും കഴിക്കാത്തത്.
അങ്ങനെയാണ് അല്ലേ? സുൽത്താനെ, മുപ്പരപ്പം നിക്ക്, ഞാനതൊന്ന് സെറ്റ് ചെയ്തേട്ടെ കേട്ടോ. ആ ഇതാ നിഷാദേ,
ഏ
ഞാനൊരു കസ്റ്റമറെ അങ്ങോട്ട് വിടാം.
ആ
അയാൾക്ക് വെറൈറ്റി ജ്യൂസ് എന്തെങ്കിലും കൊടുക്കും.
ഇവിടെ വെറൈറ്റി ജ്യൂസ് ഒന്നും ഇല്ല, ഉള്ള ജ്യൂസ് തന്നെ ഉള്ളൂ.
ഇത് ഞാൻ പറയുന്നത് കേക്കടാ.
എന്നാ ശരി ശരി.
ആ പിന്നെ ഇവിടുന്ന് രണ്ട് വളവ് കഴിഞ്ഞ ഒരു ഷോപ്പുണ്ട്, അത് നമ്മുടെ ഫ്രണ്ടിന്റെ.
ആ ആ ആ
നിങ്ങൾക്ക് വേണ്ട ജ്യൂസ് അവിടെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
ആ
അങ്ങോട്ട് പോയിക്കോളൂ,
thank you thank you. ഇങ്ങനത്തെ ആളുകളാണ് നമുക്ക് വേണ്ടത്. Okay,
പോയിട്ട് വരും.
ജ്യൂസ് വെറൈറ്റി ഉണ്ടാക്കാൻ പറഞ്ഞു.
ഞാൻ നിഷേനെ വിളിച്ചിട്ട് ഫ്രൂട്ട്സ് എല്ലാം കുറച്ചെടുക്കാൻ പറഞ്ഞു. വെള്ളത്തിന് പകരം മൂത്രം ഒഴിക്കാൻ ചേർത്ത് എന്നിട്ടാണ് അടിച്ചു കൊടുത്തു.
ആ
വെറൈറ്റി,
പറ്റും.
എവിടെ ആരും കൊടുക്കാത്ത ജ്യൂസല്ലേ?
ആ എന്തായാലും പരിപാടി സൂപ്പർ ആയിട്ടാ.
എടാ ആ ചെങ്ങായി ഇത് അതേപോലെ വരുന്നു.
ആ ഓടി വരുന്നുണ്ടല്ലോ അല്ലേ, ഭയങ്കര സ്പീഡിലാണ് വരുന്നേ.
ഉം
very good very good. Fine സാധനം തന്നത്. ഓക്കെ,
ഹായ്, സൂപ്പറായില്ലേ?
oh all the best.
Okay,
ഒരു പ്രാവശ്യം കുടിച്ചത് ഞാൻ കുടിക്കാറില്ല, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു ജ്യൂസ് ഞാൻ കുടിച്ചിട്ടില്ല. ഇനി എനിക്ക് ഒരിക്കൽ കൂടി അവിടെ പോകണം.
ഹൈ, നിഷാദ് പിന്നെ വിളിക്കണ്ടല്ലോ,
അടുത്ത് നോക്ക്. ഇപ്പൊ എന്തുണ്ടായി?
എന്തടാ?
ഹലോ ലത്തിയേ, ഇന്നാള് വന്ന ആളില്ലേ ജ്യൂസിന് കടയിൽ വന്നിട്ടുണ്ട്.
ആ പറയടാ. ആ ആ ആ ഏ
ഞാനച്ച് കടയിലില്ല, ഞാൻ പുറത്താണ്.
അപ്പോ കടയിലാരാടാ?
ഞാൻ പുറത്താണ്, എൻ്റെ ഭാര്യ ഉണ്ട് കടയിലേ.
അതെ അതേ നിഷാദേ, അപ്പൊ ഈ അന്ന് ചെയ്തില്ലേ ഫ്രൂട്ട്സ് ഒക്കെ അതേപോലെ ചേർത്താളെ.
ആ ആ ആ
ആ പിന്നെ ഈ ഇല്ലല്ലോ ഇപ്പൊ അവിടെ, അപ്പൊ അന്റെ മൂത്രത്തിന് പകരം പെണത്തിയോട് മൂത്രം വെച്ച് ചേർക്കാൻ പറയും ട്ടാ.
അതെ അതെ, ആയിക്കോട്ടെ,
ആ ചെങ്ങ കസ്റ്റമറിനെ വിടണ്ട.
എന്നാ ശരി ശരി.
ആ ശരി ശരി.
കടയിലെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. ഞാട് ചെന്നിട്ട് വേണം പെണ്ണിനോട് പറഞ്ഞേക്കാൻ ചോറിന.
അതെ, നിങ്ങൾ ആ ജ്യൂസ് കടയിൽ ഉണ്ടായ ആളല്ലേ?
അതെ അതെ, എന്തേ?
എടോ, നിങ്ങളുടെ ആ കടയിലത്തെ ജ്യൂസ് അതെനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ വീണ്ടും അവിടെ വന്നത്. പക്ഷെ രണ്ടാം പ്രാവശ്യം വന്ന് കഴിച്ചത് ആ ജ്യൂസ് എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാൻ ഒരിക്കൽ കഴിച്ച ഒരു പദാർത്ഥം ഞാൻ പിന്നെ കഴിക്കാറില്ല. അത് ഈ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം, ചോദിച്ചു നോക്ക്. എടോ, ആദ്യം തന്ന ആ ജ്യൂസ് ഉണ്ടല്ലോ, അത് രണ്ടാം പ്രാവശ്യം തന്ന ജ്യൂസിനില്ല. ഞാനും കാശ് തന്നെയല്ലേ തരണത്, അതെന്താ കാരണം?
സാറേ, സാധനമൊക്കെ ഒന്ന് തന്നെ, പക്ഷേ കമ്പനി മാറിയെന്ന് മാത്രം.